ഒരു കഷ്ണം ഓറഞ്ചിന്റെ തൊലി മതി നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും ബ്രൈറ്റനിങ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനായിട്ട് നമ്മൾ ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു ഓറഞ്ചിന്റെ തൊലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസ് ആക്കി മുറിച്ചിടണം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ചെമ്പരത്തി പൂ, അതല്ലെങ്കിൽ അഞ്ച് ശംഖുപുഷ്പത്തിന്റെ പൂ. ഇതിട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ജ്യൂസ് മാത്രം മതി നമുക്കിതിനെ വറ്റിച്ച് കുറുക്കിയെടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് ഫ്ലേവർ ആയാലും മതി. അതിനുശേഷം നിങ്ങൾ dry to normal skin normal skin ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോളോ ഒലീവ് ഓയിലോ ആൽമണ്ട് ഓയിലോ വിറ്റമിൻ ഇയുടെ ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്രീമിന്റെ ബേസിന് വേണ്ടിയിട്ട് നമ്മൾ അലോവേര ജെല്ലാണ് ആഡ് ചെയ്യുന്നത്. ഓയിലി സ്കിൻ ആണെങ്കിൽ അലോ ഓയിലിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്ത കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ക്രീം എടുത്ത് ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്യുക. മോർണിംഗിൽ ജെന്റിൽ ക്ലെൻസർ യൂസ് ചെയ്ത് വാഷ് ചെയ്യാം. നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും.